കുറേ കൂടി റിലേറ്റബിളായി നിങ്ങൾ ചെയ്ത സാധനം വേറെ പറയട്ടെ.
ആളുകൾ
ലേ ക്ലീശ വെള്ളമടി.
ലേ ക്ലീഷ ലേ ക്ലീഷ വെള്ളമടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
ഓ, സൂപ്പർ.
അപ്പോൾ അതിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറുള്ളവരൊക്കെ എന്നെ എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ അവിടെ അറിയാവുന്ന മിലിറ്ററിക്കാരാരെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും കുപ്പി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. ഞാൻ ഇവന്മാരെയൊക്കെ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ ഇപ്പം എല്ലാവർക്കും ഒരു കുപ്പി കിട്ടാതെ വിഷമിച്ചിരിക്കുക, നിനക്കും ആ വിഷമമില്ലേ? ഉണ്ട്. നമുക്കെന്നാ കട്ടൻ ചായയൊക്കെ ഒഴിച്ച് നമുക്കിതിൻ്റെ ഒരു കണ്ടന്റ് ചെയ്താലോ.
ഉം. കോവിഡിന്റെ സമയത്തല്ലേ അത്?
ആ കോവിഡിൻ്റെ സമയത്ത് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ പോയി ഒരു ദിവസം കംപ്ലീറ്റ് റൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർ നമ്മൾ എല്ലാവരും റിഹേഴ്സ് ചെയ്യും.
ഉം.
റിഹേഴ്സ് ചെയ്തിട്ട് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേന്ന് ക്യാമറ കൊണ്ടുവന്നിട്ട് ഹോൾ ഒറ്റ സ്ട്രെച്ച് ഷൂട്ട് ചെയ്യുന്നതാണ് അത്.
ഉം. ഉം.
അപ്പോൾ കുപ്പി കിട്ടാത്തതിൻ്റെ വിഷമമായിരുന്നു എല്ലാവരുടെയും. അപ്പം ആ സമയത്ത് നിന്നുകൊണ്ട് എനിക്ക് എന്താ പറയുന്നത്, ഈ സ്ട്രേഞ്ച് ആയിട്ടുള്ള ചില കോംപ്ലിമെൻ്റ് ഒക്കെ വരും മച്ചാൻ. എവിടെ ഞാൻ I F F കെയിൽ ആയിരത്തി ഒന്നോണങ്ങളൊക്കെ കഴി കഴിഞ്ഞ് എന്തോ ഭയങ്കര ഭയങ്കര ആ ഭയങ്കര കണ്ടൻറ്റഡായ ഞാൻ എന്തോ ചെയ്തു ഏ എന്ന് പറഞ്ഞിട്ട് ആ വരൂ അപ്രീസിയേഷൻ ഓക്കെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ മച്ചാൻ വന്നിട്ട് പറഞ്ഞു, കറക്റ്റ് കള്ളുകൂടിയാൻ, കറക്റ്റ് കള്ളുകൂടിയ ലേക്ലീഷ വെള്ളോടിയിൽ നിങ്ങൾ ശരിക്കും സാ ശരിക്കും സാധനമല്ലേ അടിച്ച് എന്നൊക്കെ ചോദിച്ചു.
ഉം. പക്ഷേ ലേ ക്ലീശ വെള്ളമടി. ആ. ജീവിക്കായിരുന്നു നിങ്ങള്.
എന്നിട്ട് അവരുടെ കുറേ സുഹൃത്തുക്കളുടെ പേരുകളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പുള്ളി ചോദിച്ചു, ഒരെണ്ണം അടിക്കുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല.